വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, CH bypass, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ഉണർവ് എന്ന പേരിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Haskar Ali ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭിന്നശേഷി കലോത്സവം ഈ വരുന്ന 21-ാം തീയതി ഇതേ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കാൻ പോവുകയാണ്. ആദ്യമായിട്ട് ഞാനതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുകയാണ് ഈ അവസരത്തിൽ. ഇവിടെ നമ്മുടെ ഈ പുതിയ ഈ ചേർത്ത് വെക്കപ്പെടേണ്ട അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തോട് കൂടി ചേർക്കേണ്ട പ്രിയപ്പെട്ടവരുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ തന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ഷഹീദ് സൂചിപ്പിക്കുകയുണ്ടായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബ്ലോക്കിൻ്റെയൊക്കെ ഇവിടെ പറയുകയുണ്ടായി, ഏകദേശം 1 കോടി രൂപയോളമാണ് ഈ പ്രാവശ്യം നമ്മുടെ ഭിന്നശേഷി മേഖലയിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. നമ്മുടെ തെറാപ്പി സെൻ്റർ ഉൾപ്പെടെയുള്ള സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള ഒട്ടനവധി കാര്യങ്ങളാണ് നമ്മൾ ഈ മേഖലയിലേക്ക് പദ്ധതികളുടെ ഏകദേശം പകുതിയിലേറെ രൂപ നമ്മൾ മാറ്റി വെച്ചത്.
വണ്ടൂർ CN ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ E Thasniya, CTP Jafar, മറ്റു ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ICDS സൂപ്പർവൈസർമാരായ V Vinodini, TP Sreelatha എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഭിന്നശേഷിക്കാരുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഗുജറാത്തി കാതള കെട്ടിയ മലയാളി പെണ്ണാണു നീ, പഞ്ചാബിയിൽ അഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണു നീ, മയിലാട്ടത്തിൽ.
മേടവിഷുക്കളി കണ്ടു വളർന്നൊരു മലനാട്ടിൽ ആ മഞ്ഞണി മുകിലുകൾ പെയ്തു ജപിക്കും മന്ത്രമനോഹര ഗാനം. ഇതു കൈരളിയുടെ നവഗാനം, ഇതു കൈരളിയുടെ നവഗാനം. നിളയുടെ നിർമ്മല തീരമൊരുക്കിയ കളകള മധുരിത ഗാനം. ആ.
East Live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, PANDIKKAD റോഡ്, WANDOOR. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor.